ഈ അച്ചീവ്മെന്റ്സ് എല്ലാം, ഈ നമ്പേഴ്സ് എല്ലാം കാണിക്കുന്നത് 2023 മുതൽ 25 വരെ ഈ 2 വർഷക്കാലത്ത് നമ്മളെല്ലാവരും ചെയ്ത ഒരു ടീം എഫേർട്ടുടെ ഒരു പ്രതിഫലമാണ്. അതായത് എൻഫോഴ്സ്മെന്റ് ആവട്ടെ, ഇൻഫ്രാസ്ട്രക്ചർ ആവട്ടെ, അതേപോലെ നമ്മുടെ HR Kudumbashree അംഗങ്ങളാകട്ടെ, എല്ലാ പിന്നെ ക്യാമ്പയിൻ ആവട്ടെ, ഈ നാല് ആസ്പെക്ട്സിലും നമ്മൾ വളരെ വളരെ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. വളരെ ഒരു മെച്ചപ്പെട്ട നിലയിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് എനിക്ക് ഫസ്റ്റ് ആദ്യം പറയാനുള്ളത് നമ്മുടെ മിനിസ്റ്റേഴ്സ്, അത് LSGD minister Shri Rajesh അവർകളാവട്ടെ, നമ്മുടെ ജില്ലാ ചുമതലയുള്ള മിനിസ്റ്റർ ശ്രീ രാജീവ് ആവട്ടെ, എല്ലാ കാര്യങ്ങളിലും കൃത്യമായ അവലോകനങ്ങൾ നടത്തി. രാജേഷ് മിനിസ്റ്റർ കുറേ ഫീൽഡ് വിസിറ്റ്സ് എല്ലാം നടത്തി ഇത് അവലോകനം ചെയ്തിരുന്നു. അവരെ ഞാൻ ഫസ്റ്റ് നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ആൻഡ് നമ്മുടെ DPCയുടെ ചെയർമാൻ വളരെ ഒരു പവർഫുൾ പോസ്റ്റാണ്. കഴിഞ്ഞ 2 കൊല്ലത്തിൽ ഒരു DPC chairman എന്ന നിലയിൽ നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മനോജ് മൂത്തേടൻ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് ഒരു നിലപാട്.